Hello, welcome back my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് വെക്കുന്നു. അപ്പോൾ ഓണൊക്കെ അടുത്ത് അടിച്ച് പൊളിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അല്ലേ? ഓക്കെ, അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ മേക്കപ്പ് ലുക്ക് ചെയ്തിട്ടുള്ളത് കാണാൻ നിൽക്കണ്ടേ. അപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് പോവാം. വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാം ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അതിന് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. എന്നുവെച്ചാൽ മാത്രമാണ് ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ വീഡിയോ കണ്ടിട്ട് വായോട്ടോ. അപ്പോൾ ഓക്കെ, ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് വന്നിട്ട്. എനിക്കതിൻ്റെ അടിയിലൊരു പാൻറ് ഉണ്ട്. സോ ഞാൻ മേക്കപ്പ് ചെയ്തതിന് ശേഷം ഇടാമെന്ന് വെച്ചിട്ടാണ്. ഇതെനിക്ക് സിസു ഗിഫ്റ്റ് ചെയ്ത സൽവാറാണ്. സൽവാർ കുർത്ത എന്ത് വേണമെങ്കിലും പറയാം. ഭയങ്കര ഭംഗിയായിരുന്നു, എന്ത് രസം. ഞാനതൊന്ന് ഷേപ്പ് ചെയ്തു. ഷേപ്പ് ചെയ്ത് എനിക്ക് ഇന്ന് കിട്ടിയുള്ളൂ. കുറച്ച് ദിവസമായി ഞാനിതിൻ്റെ വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കണം. പിന്നെ വീടിൻ്റെ ബാക്ക് ഭാഗം കണ്ടിട്ടൊന്നും നിങ്ങൾ ഞെട്ടരുത്. കാരണം ഞാൻ വീടിൻ്റെ ഓണത്തിൻ്റെ ഓണപ്പാച്ചലായിരുന്നു. 2 ദിവസം കഴിഞ്ഞ് എനിക്ക് വീട്ടിലേക്ക് തൃശ്ശൂർക്ക് പോകണം. സോ ഞാൻ റിസ്ക് എടുക്കാൻ നിന്നില്ല, വേഗം വേഗം ചെയ്യണതിൻ്റെ ഇടയിലാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. സോ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് മൈൻഡ് ചെയ്യാണ്ടിരിക്കുക കേട്ടോ. Then പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ട് വന്നുള്ളൂ. അപ്പോൾ അറിയാണ്ട് ഞാൻ എൻ്റെ ഐലൈനർ എടുത്തൊന്ന് എഴുതി. ഞാൻ അത് വാട്ടർ പ്രൂഫാണ്. അത് വാട്ടർ പ്രൂഫ് എന്ന് പറഞ്ഞാൽ പോരാ, ആ സാധനം തേച്ചിട്ടുണ്ടെച്ചാൽ പോവില്ല. അതാണ് ഏറ്റവും വലിയൊരു കഷ്ടപ്പാടുണ്ട് വെച്ചാൽ. ഞാനൊരു കുറേ മാക്കിയാൽ നോക്കി. പിന്നെ വെളിച്ചെണ്ണയൊക്കെ വെച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ പോവും, പോവില്ല എന്നല്ല, പിന്നെ വേറെ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ റിസ്ക് എടുത്തില്ല. പിന്നെ ഞാൻ ലാക്മേയുടെ തന്നെ വിറ്റമിൻ സിയുടെ സിറം എടുത്തിട്ട് ഫേസ് ഒന്ന് മോയ്സ്ചർ ചെയ്യുന്നുണ്ട്. ഞാനിതിൽ വേറെ ക്രീമോ വേറെ ഒരു കാര്യം ഫൗണ്ടേഷനോ ഒന്നും ഉപയോഗിക്കുന്നില്ല. ആകെ രണ്ടേ രണ്ട് പ്രൊഡക്റ്റ് മാത്രം ഉപയോഗിച്ചിട്ടുള്ള ഒരു എന്താ പറയുക, നോർമൽ മേക്കപ്പ്, സൽവാർ മേക്കപ്പ്. ഇതാണ് നമ്മുടെ താരം ഇന്നത്തെ NYBയുടെ സ്ട്രോബ് ക്രീമാണ്. കുറേ നാളായിട്ട് ഭയങ്കരമായിട്ട് ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സാധനമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് ഉപയോഗിച്ച് നോക്കി നോക്കാം, അപ്പോൾ അത് ഓണത്തിന് ഇനി ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് മേടിച്ചതാണ്. സോ പക്ഷെ സത്യത്തിൽ മക്കളെ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ വെറുതെ ഇത് ഉപയോഗിച്ച് എൻ്റെ കയ്യിൽ ഉപയോഗിച്ച് നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്ത് സാധനം ഉഡായിപ്പായിരിക്കും, വെറുതെ തള്ളി മറിക്കണമായിരിക്കും പ്രൊമോഷനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് യൂട്യൂബേഴ്സൊക്കെ വിചാരിച്ചു. പക്ഷേ അല്ല കേട്ടോ, സീരിയസ്ലി ഞാൻ പോകെ പോകെയുള്ള നിങ്ങളുടെ മീൻസ് എൻ്റെ ഈ മേക്കപ്പ് ലുക്കിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ വ്യത്യാസം എന്താണ്. ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ വേറെ ഒന്നും ഉപയോഗിച്ചിട്ടില്ല ഇതിൽ. ജസ്റ്റ് കണ്ടോ എൻ്റെ ഫേസ് ഭയങ്കര എന്താ പറയുക, നമ്മളൊരു ഗ്ലാസ് സ്കിൻ എന്ന് പറയില്ലേ, ആ സാധനം നമുക്ക് തരും ഇത്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് ഫുള്ളിങ്ങനെ തേക്കുന്നതിന് മുമ്പ് എൻ്റെ ഫേസ് ഒന്ന് നോക്കി നോക്കി നിങ്ങൾ ജസ്റ്റ് എൻ്റെ തുടക്കത്തിലുള്ള മുഖവും ഈ സാധനം തേച്ചതിന് ശേഷം സ്ട്രോബ് ക്രീം തേച്ചതിന് ശേഷമുള്ള ഫേസ് നോക്കൂ. എന്നാലും ജസ്റ്റ് ഞാനൊന്ന് അതൊന്ന് സെറ്റാക്കി നമ്മുടെ കോമ്പാക്റ്റ് അല്ല, പോൺസിൻ്റെ പൗഡർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് പോലും എൻ്റെ ഫേസ് ഡള്ളാവുന്നില്ല. ആ ഒരു ബ്രൈറ്റ്നെസ്, ആ ചീക്കിൻ്റെ അവിടെയൊക്കെ ആ ഒരു തിളക്കം കണ്ടോ. സോ എനിക്ക് ഭയങ്കര നല്ല അഭിപ്രായമാണ് കേട്ടോ. മീൻസ് മേടിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് മേടിച്ച് ട്രൈ ചെയ്യേണ്ടതാണ്. Then ഞാൻ ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുത്തു. പിന്നെ ഞാൻ എൻ്റെ ഫേവറേറ്റ് കാജൽ പ്ലമ്മിൻ്റെ എടുത്തിട്ട് ജസ്റ്റ് നമ്മൾ സാധാരണ അങ്ങനെ അടിയിൽ മാത്രം വാട്ടർ ലൈൻ മാത്രം ഇങ്ങനെ എഴുതി കൊടുക്കും. എഴുതി കൊടുത്തിട്ട് തുമ്പെന്നൊന്ന് ജസ്റ്റ് നമ്മുടെ ഇപ്പുറത്തേക്കൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക. അത്രേ ഞാൻ ചെയ്യുന്നുള്ളൂ. വേറെ കണ്ണിൽ, കാരണം എനിക്ക് കണ്ണിൻ്റെ ഭാഗത്ത് ഒരുപാട് ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റണില്ല. ഞാൻ അതിൻ്റെ റീസൺ പറയാം. നല്ല സൈനസൈറ്റിസ് ഒക്കെ വന്നപ്പോൾ എനിക്ക് കണ്ണിലേക്ക് ഒരുപാട് പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ കണ്ണ് ഈ ചെറിയ പ്രൊഡക്റ്റ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യണേ. ഒരുപാട് ഭയങ്കര മീൻസ് ആഡംബരം ഞാൻ കൊടുക്കുന്നില്ല കണ്ണിൽ. പിന്നെ ഐലൈനറിൻ്റെ അവിടെ നിന്നൊരു മ്ലേച്ഛ ഭാഗം കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബ്ലാക്ക് കളർ I shadow എടുത്തിട്ട് ഞാൻ അതിൻ്റെ മുകളിലൊരു ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തേച്ച് വെച്ച് കൊടുത്തു. Then ഒരു മസ്കാര എടുത്തിട്ട് ഞാൻ ജസ്റ്റ് മെബിലൈൻ്റെ ആണ് കേട്ടോ മസ്കാര വരുന്നത്, അത് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് mascara. This is my one of my favourite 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 mascara. എൻ്റെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്, രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ. വെറ്റ് ആൻഡ് വൈൽഡ്, then അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ മെബിലൈൻ്റെ തന്നെ രണ്ടെണ്ണം ഉണ്ട്, പക്ഷേ this is my favourite. പിന്നെ ഒരു പിങ്ക് ഷെയ്ഡ് I shadow ഇട്ടിട്ട് ഞാൻ മുകളിലൊന്ന് ഒരു കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഒരു ഒന്ന് ജസ്റ്റ് ഒന്ന് അത് രണ്ടും തമ്മിലൊരു കണക്റ്റായി കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ജസ്റ്റ് നമ്മുടെ ബ്ലഷ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബ്ലഷ് ഇട്ട് കൊടുത്തിട്ടും ആ ജസ്റ്റ് ആ കവിള് ഭാഗം നോക്കി നിങ്ങൾ, ഞാൻ ഹൈലൈറ്ററൊന്നും ഉപയോഗിച്ചിട്ടില്ല. ആ ഹൈലൈറ്റ് ഭാഗം ആകെ ഇട്ടിരിക്കുന്ന മൂക്കത്ത് മാത്രമാണ് കേട്ടോ. ഒരു ചെറിയ ഹൈലൈറ്റ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ മൂക്ക് മാത്രം ഇങ്ങനെ വരച്ചു കൊടുത്തു. പിന്നെ എൻ്റെ കണ്ണിൻ്റെ ഭാഗം എടുത്തറിയും, എനിക്കറിയാം. പക്ഷേ ജസ്റ്റ് അതൊന്ന് വിട്ട് വയ്ക്കുക. കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കണ്ണിലേക്ക് ഒരുപാട് പ്രൊഡക്റ്റുകൾ, കൺസീലർ അങ്ങനെയൊന്നും ഉപയോഗിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. Then ഇത് ഞാൻ ഉണ്ടാക്കിയ ലിപ്സ്റ്റിക്കാണ്. എൻ്റെ ദൈവമേ, ഞാൻ ഏതോ ഒരു യൂട്യൂബറുടെ ലിപ് കോംബോ കണ്ടിട്ട് അത് രണ്ടും കൂടി മിക്സ് ആക്കി ഉണ്ടാക്കിയ. എനിക്ക് കളർ എന്ത് ഇഷ്ടമായി വെച്ചിട്ടാ, എന്ത് എന്ത് സൂപ്പർ കളറാണ് ഇത്. വിത്തൗട്ട് ലൈറ്റാണ് കേട്ടോ. ഞാൻ ഇത് റിങ് സാധാ നോർമൽ വെളിച്ചത്തിലുള്ള മുഖമാണിത്. Then എന്താ പറയുക, ഞാൻ അന്തം വിട്ടുപോയി. Because face ഭയങ്കരമായിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ തുടുത്ത് നിൽക്കുക പറയില്ലേ, ഫേസ് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഭയങ്കര ചീക്കൊക്കെ ഇങ്ങനെ പ്ലംബി ആയിട്ട് നിൽക്കുക. Then ആ ലിപ്സ്റ്റിക്ക് വന്നിട്ട് കോംബോ ഞാൻ വേറൊരു വീഡിയോയിലിടാം. കാരണം this is my favourite combo. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എത്ര കാലമായി എന്നറിയോ ഞാനതിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് ആ കോംബോ കിട്ടാൻ വേണ്ടി. അപ്പോൾ വേറൊരു യൂട്യൂബറെ കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. സൂപ്പറായിട്ടില്ലേ ലിപ്സ്റ്റിക്ക് കളറ് നോക്കി കിടുക്കാച്ചായിട്ടില്ലേ. ഇതൊരു വട്ടത്തിലുള്ള റെഡ് പൊട്ട് വെച്ചിട്ട് ഞാൻ കുത്തി കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇതാണ് മൊത്തത്തിൽ ഫേസ് മേക്കപ്പ്, ഇത്രയേ ഉള്ളൂ. എനിക്ക് ആക്രാന്തം കയറി ഭ്രാന്തായി തോന്നുന്നുണ്ട്. Because ring light ഇല്ല, ഒന്നുമില്ലാണ്ട് സീരിയസ്ലി കേട്ടോ, റിംഗ് ലൈറ്റും ഒന്നല്ല, ഇത് പുറത്തെ വെളിച്ചം ജനലിക്കൂടെ വരുന്നുണ്ട്. ഞാൻ പുറത്ത് ഇറങ്ങിയിട്ടുള്ള വീഡിയോയും എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറയുന്നത് ശരിയാണെന്ന്. സോ ഇത് പുറത്തെ വെളിച്ചം, ജനലിൽ കൂടെ വരുന്ന വെളിച്ചത്തിൻ്റെ ഇതാണ്. കാരണം എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു ഈ സ്ട്രോക്ക് ക്രീം ഇടുന്ന സമയത്ത് റിംഗ് ലൈറ്റ് ഇല്ലാണ്ട് എനിക്ക് ചീക്സ് കാണണം. Then hair just ഒന്ന് പുട്ടപ്പ് ചെയ്തിട്ട് ഒരു റൗണ്ട് ഒറിജിനൽ മുല്ലപ്പൂ, എൻ്റെ 170 രൂപയുടെ മുല്ലപ്പൂവാണത്. എൻ്റെ 170 രൂപ മുല്ലപ്പൂവിനൊക്കെ എന്താ വില, ദൈവമേ വയ്യ. Then ഈ അന്ന് കണ്ടില്ലേ ഞാൻ ഓക്സിഡൈസ്ഡ് ആയിട്ട് 2-3 കമ്മൽസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ നിന്നൊരു കമ്മലെടുത്തിട്ട് ഞാൻ ഇടുന്നുണ്ട്. എനിക്കിതിന് ഗോൾഡൻ ചേരുമെന്ന് എനിക്ക് തോന്നണില്ല, കുറച്ച് വലിയ ബിഗ്, കാരണം ഞാൻ കമ്മലും വളയും മാലയും വളയും ഒന്നും ഇട്ടാൻ എനിക്ക് യാതൊരു വക ഉദ്ദേശമില്ല എനിക്ക്. അപ്പോൾ അത്യാവശ്യം ഒരു ഭാഗം മാത്രം വലുതായിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കമ്മൽ മാത്രം വലുതാക്കിയിട്ട്. ഭയങ്കര യുണീക്ക് പീസാണ്, നല്ല ഭംഗിയുണ്ട്. വേറെ ഒന്നും ഇട്ടില്ലെങ്കിലും ഇത് മാത്രം ഇട്ടാൽ അടിപൊളിയായിരിക്കും. നമ്മൾ ഈ സാരി ഒന്നും ഉടുക്കാൻ വയ്യ, ഈ സൽവാർ ഇട്ടിട്ട് തന്നെ നമുക്ക് ഓണം ഒക്കേഷൻസൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മേക്കപ്പ് മാത്രം മതി മക്കളെ. വേറെ ഫൗണ്ടേഷൻ ഓരോ ഒരു സാധനം വേണ്ട, നിങ്ങൾ പൊളിക്കും. Because ആ മുഖം കിടന്ന് നിങ്ങളുടെ തിളങ്ങണ തിളക്കം കണ്ടിട്ടുണ്ടോ നിങ്ങൾ. Then ഞാൻ പുറത്ത് പോയിട്ടുള്ള വീഡിയോ കാണാം കേട്ടോ നമുക്ക്. സോ സൂപ്പർബായിട്ടുണ്ട്. Then ഇതാണ് പുറത്തുനിന്ന് കേട്ടോ, ഇത് വിത്തൗട്ട് പുറത്തത്തെ ലൈറ്റ് മാത്രമാണുള്ളത്. ഇതാണ് കേട്ടോ മറ്റേ ബോട്ടം വന്നിട്ട്. Then കണ്ടോ ഫേസ്, ഇത് ലൈറ്റും ഇല്ല ഒന്നുമില്ല. Then ഇത് പുറത്ത് ഞാൻ സിറ്റ് ഔട്ടാണ്, ബാക്കിലെ തുണികളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. വീടാണ്, കുടുംബമാണ്. സോ ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് കാണണം. എനിക്കൊന്നും പറയാനില്ല, കാരണം ഈ എന്താ പറയുക, ഞാൻ പോർച്ചിലാണ് തുണിയൊക്കെ ഇങ്ങനെ തിരുമ്പിയിട്ടിരിക്കണത്. സോ അതാണ് വെട്ടി വെച്ച് വെക്കാം, മൈൻഡ് ചെയ്യണ്ട കേട്ടോ. Then ഇത് നോർമൽ ലൈറ്റിൽ നമ്മുടെ നല്ല സൺലൈറ്റ് വരുന്നുണ്ടായിരുന്നു പുറത്ത്. അപ്പം ഞാൻ അവിടെ വെറുതെ ജസ്റ്റ് നമ്മുടെ ട്രൈപ്പോഡ് വെച്ച് കൊണ്ടിറക്കി വെച്ചു. സോ നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കണം. എൻ്റെ ഫേസിൽ അത്രയും അകലെ നിന്നിട്ടാണെങ്കിൽ പോലും this is the glow guys, this is the glow. ഞാൻ ഹൈലൈറ്റർ ഉപയോഗിച്ചിട്ടില്ല ആക്ച്വലി, ആ സ്ട്രോബ് ക്രീം മാത്രമാണ് ഇട്ടിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾ പ്ലീസ് നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോണം കേട്ടോ. This is my request.
Okay, അപ്പോൾ വീഡിയോ ഇഷ്ടമായില്ലേ? ഇഷ്ടമായെന്നാണ് ഞാൻ വിചാരിക്കണേ. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Then ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാം. സോ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ടാറ്റാ.